സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബഹുമാന്യരായ ഉസ്താദുമാരെ, സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഷാദിലി ശൈഖ് റളിയല്ലാഹു മുഹിബ്ബീങ്ങളെ, മുരീദുകളെ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കുറഞ്ഞ കാര്യം.
റളിയല്ലാഹു അൻഹു,
ഇന്ന് വെള്ളിയാഴ്ച രാത്രിയാണ്. വെള്ളിയാഴ്ച രാത്രി എന്ന് പറയുന്നത് വലിയ മഹത്വമുള്ള രാത്രിയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ബലഗനി അന്ന ഖംസ ലയാലിൻ യുസ്തജാബു ദുആഉ ഫീഹ. 5 രാത്രി ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതിലൊന്ന് പറഞ്ഞത് ലൈലത്തുൽ ജുമാ, വെള്ളിയാഴ്ച രാത്രിയാണ്. വെള്ളിയാഴ്ച രാത്രി, വെള്ളിയാഴ്ച പകല് എന്ന് പറയുന്നത് ആഴ്ചക്ക് നമ്മിലേക്ക് വരുന്നത് കൊണ്ട് അതിൻ്റെ മൂല്യം നമ്മൾ ശരിക്കും ഉൾക്കൊള്ളുന്നില്ല എന്ന് വേണം പറയാൻ. മറിച്ച് ബറാത്ത് രാവോ മിഅ്റാജ് രാവോ എല്ലാം വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ ആവേശമാണ്. കാരണം അത് കൊല്ലത്തിലൊരിക്കൽ വരുന്നതല്ലേ. ഇത് ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ആളെ വലിയ മതിപ്പുണ്ടാവില്ല. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവ് ഇങ്ങനെ ആഴ്ചക്ക് വരുന്നത് കൊണ്ട് പക്ഷെ അതിൻ്റെ മഹത്വം നാം മനസ്സിലാക്കണം. ഒരു സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ മിനിമം 10 അല്ലേ അതിൻ്റെ കൂലി. ഒരു ഹസനത്തിനിക്ക് ഫലഹു അഷ്റു അംസാലിയ, 10 അള്ളാഹ് മിനിമം കൊടുക്കൽ. അത് വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങൾക്ക്. വെള്ളിയാഴ്ചക്ക് ഒന്നിന് 70. ഒരു സുബ്ഹാനല്ലാഹ് എന്ന് വെള്ളിയാഴ്ച രാത്രി പറഞ്ഞാൽ 70 സുബ്ഹാനല്ലാഹിന്റെ കൂലിയാണ് അള്ളാഹു തരുന്നത്. അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഇതുകൊണ്ടാണ് അറഫ വെള്ളിയാഴ്ച വന്നാൽ 70 ഹജ്ജിന്റെ കൂലിയുണ്ട് എന്ന് പറയുന്നത്. ഹജ്ജുൽ അക്ബർ എന്ന് നമ്മൾ പറയും. എന്താ അതിന് പോരിശ? അത് വെള്ളിയാഴ്ച അറഫ വന്നു. വെള്ളിയാഴ്ചന്റെ എന്ത് പരിപാടിക്കും 70. അതാണ് അതിന്റെ മഹത്വം. ഒരു സലാത്ത് ചൊല്ലി, മൻസല്ല അലയ്യ സലാത്തൻ സല്ലല്ലാഹു അലൈഹി അഷ്റ, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സലാത്ത് ചൊല്ലിയാൽ അള്ളാഹ് 10 സലാത്ത് ചൊല്ലും. 10 നന്മ എന്ന് പറയുന്നത് ഫീ ഗൈരി യൗമിൽ ജുമ, വെള്ളിയാഴ്ച ദിവസം അല്ലാത്തതിലാണ്. വെള്ളിയാഴ്ചയോ അത് 70. അപ്പം അത്രക്കും മഹത്വമുള്ള ഒരു രാത്രിയാണ് വെള്ളിയാഴ്ച രാത്രി പകൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുഅ്മിനായ മനുഷ്യൻ എന്ന് പറയുന്നത് ആരാ മുഅ്മിനായ മനുഷ്യൻ? അവൻ വ്യാഴാഴ്ച ഒരുങ്ങും വെള്ളിയാഴ്ചക്ക്. മുനാഫിക്കാരാന്ന് വെള്ളിയാഴ്ച രാവിലെ എണീച്ചാ ചോദിക്കും ഇന്നെന്നാ ദിവസവും. അതാ വ്യത്യാസം. മുഅ്മിനെ തലേ ദിവസേ ഒരുങ്ങും, നാളെ വെള്ളിയാഴ്ചയാണേ. മുഅ്മിനല്ലാത്ത ആള് കിടന്നുറങ്ങി രാവിലെ ആ ഇന്ന് ജുമയാന്നല്ലേ, ആ ഓർക്ക് അന്നത്ര ഉറക്ക് തെളിയുന്നു, തലേ ദിവസം ഒന്നും ഓർമ്മയേ ഇല്ല നാളെ വെള്ളിയാഴ്ച. നമ്മൾ തലേ ദിവസേ വെള്ളിയാഴ്ചക്ക് ഒരുങ്ങുന്ന ആളിൽ പെടണം. അള്ളാഹു പെടുത്തട്ടെ.
ആമീൻ.
നമുക്കല്ലാഹ് ഈമാൻ വർദ്ധിപ്പിക്കട്ടെ.
ആമീൻ.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ആദ്യം തന്നെ കൊണ്ടുവരുന്നത് കിതാബുൽ ഈമാൻ. വഹി കഴിഞ്ഞ ഉടനെ കിതാബുൽ ഈമാൻ. അൽ ഈമാനു യസീദു വയൻഖുസു. ഈമാൻ വർദ്ധിക്കും, ഈമാൻ കുറയും. ഈമാൻ വർദ്ധിക്കുന്നതാണ്. ഒറ്റ സംഭവം പറയാം. എന്താ ഈമാൻ എന്ന് പറയുന്നത്? ഒരു ചരിത്രം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇമാം റാസി റളിയല്ലാഹു അൻഹു, തഫ്സീർ റാസി, മഹാനവറുകളെ നൈസാബൂറിലേക്ക് പോയി ഒരു യാത്ര. ഇപ്പൊ നൈസാബൂർ ആകെ എല്ലാവരും പറഞ്ഞു ഇമാം റാസി വന്നിട്ടുണ്ട്, എല്ലാവരും ഓട്ടം ഓറെ കാണാൻ. ഒരു കിളവി പോയിട്ടില്ല, ഒരു പരക്കന്നുണ്ട്, ഒരു ഉമ്മാമ. ഇപ്പൊ എല്ലാവരും ഓറെടുത്തായി. പിന്നെ ഇങ്ങല്ല ഇത്ര വലിയ ആൾ വന്നിട്ട് ഇങ്ങനെ പോവാന് ഒരു ആയിരക്കണക്കിന് ദലീല് കൊണ്ട് അള്ളാഹു ഉണ്ട് എന്ന് സ്ഥിരപ്പെടുത്തിയ ആളല്ലേ. അപ്പൊ ഉമ്മമ്മ പറഞ്ഞ് അനക്ക് 1000 ദലീലൊന്നും വേണ്ട, അള്ള ഉണ്ട് എന്ന് മനസ്സിലാക്കി, എന്നേരെങ്കിലും അങ്ങോട്ട് പോണ്ടു, അനക്ക് അള്ള ഉണ്ടെന്ന് ഉറപ്പാ. അപ്പൊ ഇമാം റാസി ഇത് കേട്ടപ്പം പറഞ്ഞ് അള്ളാഹുവെ ആ ഉമ്മമ്മാന്റെ ഈമാനാക്കണം നമ്മളെ ഈമാൻ. ഇടാ നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലായിട്ടുണ്ടാവില്ല ഇതിന്റെ പൊളിറ്റിക്സ്. വേറൊരു ഉദാഹരണം പറയാം, ഇത് തിരിയണമെങ്കിൽ വേറൊന്ന് പറയണം. മിഅ്റാജ് കഴിഞ്ഞ് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്തെത്തിയപ്പോൾ നബി പറഞ്ഞ് ഞാൻ 7 ആകാശവും പോയി അങ്ങ് കയറി എല്ലാവരെയും കണ്ട് വന്നതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആമന്ന. ബാക്കി എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ആ ആദ്യയുടെ പോയിന് ബൈത്തുൽ, ആ ബൈത്തുൽ മുഖദ്ദസിന് എത്ര ബാതിലുണ്ട്? അവർക്ക് തെളിവ് വേണം. നബി പറഞ്ഞത് എന്തായിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കേൾക്കേണ്ട താമസം ആമന്ന. ഇതാണ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാൻ. നമുക്ക് ഒരുപാട് തെളിവ് വേണം. ഇത് നമുക്കകത്ത് കയറാൻ. ഇപ്പോൾ തെളിവില്ലെങ്കിൽ നബി പറഞ്ഞതാന്നല്ല അള്ള പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കൊന്നും എന്തായിട്ട് ഉള്ളിക്കേറിയില്ല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തേ ചെയ്തിട്ടുള്ളൂ? ആ നബിയുടെ നാവെന്ന് ഇത് വന്നിനോ, ഞാൻ ഏഴാകാശവും പോയി അള്ളാനെ കണ്ടിട്ടാ വരുന്നതെന്ന് നബി പറഞ്ഞിരുന്നു. എങ്കിൽ എനിക്ക് വേറെ തെളിവൊന്നും വേണ്ട, സദ്ദക്കിന. അതാണ് സിദ്ദീഖ് അള്ളാന്റെ ഈമാൻ, അതാണ് ആ ഉമ്മമാരെ ഈമാൻ. അള്ളയുണ്ട്, 1000 തെളിവ് എന്തിനാന്ന് അള്ളയുണ്ട് ഇത് തെളിയിക്കാൻ. ഇതാണ് വ്യത്യാസം. ഈമാൻ എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത സംഭവമാണ്. അതാണ് ഗസാലി ഇമാമും പറഞ്ഞത്, ആ അടുക്കളയിലുള്ള ഉമ്മമാന്റെ ഈമാൻ നമുക്കാർക്കും ഇല്ലേ എന്ന് എല്ലാ തെളിവും പറഞ്ഞിട്ട്. കാരണം അവരൊരു പിടുത്താണ്, ഒരു കരുത്ത്, കരുത്ത് എന്ന് വേണമല്ലോ എന്തുണ്ടെങ്കിലും. അതാണ് ഈമാൻ. ആ ഈമാൻ ഇങ്ങനെ വർദ്ധിക്കും. ഇങ്ങനെ വർദ്ധിക്കാൻ നമ്മൾ ഇതുപോലെയുള്ള സദസ്സിലിരിക്കുമ്പോൾ നമ്മുടെ ഈമാൻ ഒന്ന് വർദ്ധിക്കും. അതാണ് ബുഖാരി ഇമാമ് കൊണ്ടുവന്നത്. ഈ സദസ്സിലങ്ങ് ഇരിക്കുമ്പോൾ നമ്മുടെ ഈമാൻ വർദ്ധിക്കുകയാണ്. എന്താ? അള്ളോ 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 എന്ന് പറയുക. അത് നമ്മളെ മനസ്സിലേക്ക് കയറി. അതാണ് ഈമാൻ. അള്ളോ അള്ളോ അള്ളോ. ഇന്നിപ്പോ ഇവിടെ തേച്ചു കേട്ടത് തേച്ചു അള്ളോ അള്ളോ അള്ളോ. അതാണ് നേരത്തെ ചെല്ലിയ ബൈത്തിൽ ഇന്ന വജ്ദി കുല്ല യൗമിൻ ഫിസ്ദിയാദി. എൻ്റെ ഈമാൻ ദിവസവും വർദ്ധിക്കുന്നത് എന്ന് ഇമാം ഷാദിലി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഡെയിലി വർദ്ധിക്കുക. മനിസ്തവ യൗമാഹു ഫഹുവ മഖ്ബൂൽ. ഒരാളുടെ 2 ദിവസം ഒരുപോലെയാണെങ്കിൽ അവൻ വഞ്ചിക്കപ്പെട്ടവനാണ്. സദഖ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നലത്തെ ആളാകാൻ പാടില്ല നമ്മൾ. ഇന്ന് നമ്മുടെ ഈമാൻ കൂടണം. അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ, ഈമാൻ വർദ്ധിപ്പിക്കട്ടെ, ഈമാൻ വർദ്ധിപ്പിക്കട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
ഈമാൻ ഇങ്ങനെ വർദ്ധിക്കുന്ന കാര്യമാണ്. ആ വർദ്ധിക്കുന്ന പരിപാടികൾ, അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതിന് വലിയൊരു നിമിത്തമാണ് ഇത്തരം മജ്ലിസുകളും മഹാന്മാരെ കേൾക്കൽ.
ആമീൻ.
അവര് ഒന്ന് രണ്ട് ചരിത്രം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. നമ്മൾ ഈ ഔലിയാക്കന്മാരായ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ കണ്ണിയത്ത് ഉസ്താദ് നിങ്ങൾക്കറിയില്ലേ, ഒരു കറാത്ത് പോലും ചെല്ലിയാത്ത വലിയ മഹാനാണ്. രാമന്തളിയിലെ തങ്ങള് അജ്മീറിൽ പോകാൻ വേണ്ടി ഉദ്ദേശിച്ചു. അജ്മീറിൽ പോയി. അജ്മീറിൽ പോകുമ്പോൾ തങ്ങളെ വാപ്പ പറഞ്ഞ് പോകുന്നതിന് മുമ്പ് ഒന്ന് കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടിട്ട് പോയാൽ മതി. അതിനൊരു കാരണമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവോ ചരിത്രം പറഞ്ഞു. അപ്പോൾ ഈ അജ്മീറിൽ ഒക്കെ പോയാൽ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങളൊന്നും നടന്ന് ദഹിക്കൂല. പല ആ പാട്ട് കേൾക്കുന്നുണ്ടാവും, ഇവിടെ കവാലി കേൾക്കുന്നുണ്ടാവും, ഇതൊന്നും ചിലർക്ക് ദഹിക്കൂല. അങ്ങനെ തങ്ങൾ ഏതായാലും ഉപ്പ പറഞ്ഞില്ല, കണ്ണിയത്ത് ഉസ്താദിൻ്റെ അടുത്ത് പോയി. കണ്ണിയത്ത് ഉസ്താദിൻ്റെ അടുത്ത് പോയ പാട് കൈപിടിച്ച് മുത്തി തങ്ങൾ. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് 3 പ്രാവശ്യം മുത്തി തങ്ങളെ കൈ. എന്തിനാ 3 പ്രാവശ്യം മുത്തിയെന്നറിയോ? നബിയെ 3 പ്രാവശ്യം കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ കണ്ടിട്ടുണ്ട് റസൂലുള്ളാഹി. അപ്പോൾ ഓരോ കാണലിലും ഓരോ മുത്ത്. ഇത് തങ്ങളുടെ പേരക്കുട്ടിയാണല്ലോ. റസൂലുള്ളാഹിനെ 3 പ്രാവശ്യം കണ്ടിന്, ആ പേരക്കുട്ടിയെ 3 മുത്തി, 3 പ്രാവശ്യം ഞാൻ കണ്ടിന് എന്ന് തങ്ങളോട് ബയ്യ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എന്താ കൊണ്ടുവന്നത്? തങ്ങൾ ഒരു പോയാൽ ആരോട് ചോദിക്കും എന്തോ കൊണ്ടുവന്നിരുന്നു. പറഞ്ഞാൽ കൊണ്ടുവന്നിന് കുറച്ച് സാധനമുണ്ട്, 20 ഉറുപ്പ്യ ഉണ്ട്. 20 ഉറുപ്പ്യ ഒറ്റ നോട്ടോ അല്ല 2 പത്താന്ന് തോന്നി. പറഞ്ഞ് ഒരു നോട്ടം പറഞ്ഞ് 2 പത്താക്കിയിട്ട് വന്നു. അപ്പോൾ അവർക്ക് 2 ഭാര്യയുണ്ട് കണ്ണിയത്ത് ഉസ്താദിന്, പൗപ്പത്ത് കൊടുക്കാമല്ലോ. അങ്ങനെ വന്ന് 2 പത്തെല്ലാക്കിയിട്ട് വന്ന് എന്താ വന്നിന് ചോദിച്ചു. പറഞ്ഞ് ഞാൻ അജ്മീറിൽ പോന്നു. അപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ് ഞാൻ അജ്മീറിൽ പോയി, അജ്മീറിൽ പോയിട്ട് എനിക്ക് അവിടുത്തെ ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല, ഞാൻ സിയാറത്ത് ചെയ്യാൻ പോകുന്നില്ല. അവിടെ പോകുമ്പോൾ എല്ലാം ഇങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഇങ്ങനെ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ദഹാല, ഒരു ഭാഗത്ത് കവാലി, എനിക്കിത് തീരെ ദഹിക്കുന്നില്ല. ഞാൻ റൂമിൽ പോയി ഉറങ്ങി. 3 ദിവസം ഉറങ്ങി. മൂന്നാമത്തെ ദിവസം കൊണ്ട് ഹാജ തങ്ങൾ സ്വപ്നത്തിൽ എന്താ അഹമ്മദേ വന്നത് എന്താന്ന് ചോദിച്ചു. പറഞ്ഞു സിയാറത്ത് ചെയ്യാൻ, സിയാറത്ത് ചെയ്തിട്ട് പോയിക്കോ, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റിന്, നീ വന്ന കാര്യം ചെയ്തിട്ട് പോയിക്കോന്ന് പറഞ്ഞു. ഈടെ അതും ഇതൊന്നും കണ്ടിട്ട് നീ സിയാറത്ത് ചെയ്യാണ്ട് പോണ്ട, വന്നത് സിയാറത്ത് ചെയ്യാണ്ടേ, ഈടെ അതും ഇതെല്ലാം കാണും, അത് ഞാൻ നോക്കിക്കോളൂ, നീ സിയാറത്ത് ചെയ്തിട്ട് പോയിക്കോന്ന് പറഞ്ഞു. ഇത് കണ്ണിയത്ത് ഉസ്താദ് തങ്ങളോട് പറഞ്ഞു. കാരണം അതാണ് ഉപ്പ അയച്ചത്, ഇത് കേൾക്കൂ, ചിലപ്പോൾ നീ പോയാലും എന്തുണ്ടാവും, എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. അപ്പോൾ ഔലിയാക്കന്മാരുടെ ആ ചില മാർഗങ്ങൾ, അവരുടെ ചില രീതികൾ നമുക്ക് ചിലപ്പോൾ ദഹിക്കൂല. പക്ഷേ അത് നമ്മുടെ ലാഹിറിലാണ്, ഒരു ആ രാഗത്തിനാണ്. ഈ ഷാദിലി നശീദില്ലേ, അതൊരു പ്രത്യേക രാഗവും പ്രത്യേക ഈണുമാണ്. അത് ഈ തരീക്കത്തിൻ്റെ ഒരു രീതിയാണ്, ആട്ടും പുട്ടും. അത് ഔലിയാക്കന്മാർ നമുക്ക് കാണിച്ചത്, അത് ഓറ് എങ്ങനെയാണോ കാണിച്ചത് അത് സ്വീകരിക്കണം. ബാക്കിയൊക്കെ നമ്മൾ അങ്ങോട്ടാണ്, ബുദ്ധിയെല്ലാം അങ്ങോട്ട് വെക്കണം. അപ്പോൾ മഹാന്മാരുടെ തരീക്കത്ത് എന്ന് പറയുന്നത് എല്ലാ പൾസും അനങ്ങുന്നുണ്ട്. ഈ റാത്തീബിൽ കൂടിയാൽ നമ്മുടെ ശരീരം ആകെ അനങ്ങുകയാണ്. നമ്മൾ നിസ്കാരത്തിൽ എന്താ ചെയ്യുന്നത്?
നിസ്കാരത്തിൽ വെറും ഫാത്തിഹ ഓതൽ മാത്രമല്ല, അല്ല റുക്കൂ സുജൂദ്, നമ്മളെ അവയവങ്ങളാകെ ചലിക്കുകയാണ്. അതേപോലത്തെ ഒരു റാത്തീബാണ് നമ്മുടെ ഷാദിൽ റാത്തീബ്. നമ്മുടെ ശരീരം കൊണ്ട് ആകെ ദിക്റേണ്ടിയാണ്. നാവുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും നമ്മൾ ദിക്റിലാണ്. ഹജ്ജിലങ്ങനെയല്ലേ? ഹജ്ജിലെന്താ ചെയ്യുന്നത്? ഹജ്ജിലെ നാവുകൊണ്ട് ചെല്ലേണ്ട ഒന്നുമില്ലല്ലോ, എല്ലാം കർമ്മങ്ങളാണ്. ഓട്ടം, ചാട്ടം, എറിയൽ ഒക്കെയാണ്. അവിടെ എത്തിയിട്ട് എനിക്ക് എറിയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയുമോ? ജംറത്തുൽ അഖബയിൽ കല്ലെടുത്ത് എറിഞ്ഞോളണം, തവാഫ് ചെയ്തോളണം, സയ്യ നടന്നോളണം, ഇടക്ക് പായണം, ഒക്കെയാണ്. സഫാ മർവന്റെ അടിയിൽ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ പച്ച ലൈറ്റ് കാണുമ്പോൾ ആ നടത്ത ചാട്ടായി. അപ്പോൾ ഓട്ടവും ചാട്ടവും എറിയലൊക്കെയാണ്. അതൊക്കെ ഇബാദത്താണ്. അവിടെ ഒന്ന് ബുദ്ധി കണ്ടാൽ, ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് എന്നാ കിട്ടല്? എന്തിനാ ഈ ജംറത്തുൽ അഖബയിൽ എറിയുന്നത്? ശരിക്കും ചിന്തിച്ചു നോക്കിയാൽ അത് വലിയ ലക്ഷങ്ങൾ, 7 ലക്ഷം ഉറുപ്പ്യല്ല ഹജ്ജിന് പോയിട്ട് ആടുന്ന് പോയിട്ട് എറിയാനാ പോകുന്നത്. ഇവിടെ വാങ്ങി എറിയാൻ എത്ര മാവുണ്ട്, അങ്ങ് പോയിട്ട് എറിയാൻ എന്തിന്? അതിൻ്റെയൊക്കെ പിന്നിൽ കിടക്കുന്ന കാര്യം എന്താ? വലിയ യുക്തി ഉണ്ടായില്ലേ? നമ്മൾ പറയും ചെറുത്താനെ എറിയുന്നന്ന് പറയും. എന്നാൽ ഫിഖിന്റെ കിതാബിൽ പറയുന്ന ആ കല്ല് കഴുകിയിട്ട് എറിയണമെന്നാ. ചെറുത്താൻ എന്തിനാ കഴുകിയിട്ട് എറിയുന്നത്? കുറച്ച് തീട്ടം മുക്കിയിട്ട് എറിയല്ലേ വേണ്ടേ? ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ. ഷർവാനി പറയുന്നത് തുഫന്റെ ഷറാന്ന് ഷർവാനി പറയുന്നത് വയുഗ്സലുൽ ഹജറു, കല്ല് കഴുകിയിട്ടെറിയണോ. അപ്പം നമ്മളെ യുക്തി വേറെയാണ്. യുക്തി കൊണ്ട് ചിന്തിച്ചാൽ ഹജ്ജ് ചെയ്യാൻ കഴിയില്ല ഒരാൾക്ക്. അപ്പൊ ബുദ്ധി അങ്ങോട്ട് മാറ്റി വെക്കണം. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ബുദ്ധി കൊണ്ട് ദീൻ പറയുന്നെങ്കിൽ ഹുഫന്റെ അടിയിലാണ് തടവേണ്ടത്, മുകളിലല്ല. ഹുഫയുടെ തടയൽ മുകളിലാണ്, ശരിക്കും അടിയിലല്ല തടവേണ്ടേ. അപ്പൊ ലൗലദ്ദീനു ബിൽ അഖ്ലി ലക്കാന യുംസഹുൽ ഖുഫു ബിൽ അസ്ഫൽ, അസ്ഫലാണ് തടയുന്നത്, പക്ഷെ അടിയിലാണ് തടയുന്നത്. അതാണ് ബുദ്ധി. ബുദ്ധിയല്ല അവിടെ. ദീൻ എന്ന് പറയുന്നത് എന്താണോ പറയുന്നത്, മഹാന്മാരെന്ത് പറയുന്നോ. ഒരാള് തൃപ്പഞ്ചി ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്കൊരു കറാമത്ത് കാണിക്കണോ. എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉസ്താദ് ഒരു വലിയാന്ന് എനിക്ക് ഉറപ്പാകാൻ. ഞാൻ പറഞ്ഞു, ആ ഉറപ്പ് മതി, ഞാൻ കറാമത്ത് കാണിച്ചിട്ട് ഇനി ഉറക്കൊന്നും വേണ്ട, എന്നെ ഈ കാണുന്ന കാഴ്ചയിൽ ഔലിയാക്കുന്നെങ്കിൽ ആക്കിയാൽ മതി. അപ്പൊ നീ കറാമത്ത് കാണിച്ചാലേ എന്നെ ഔലിയാക്കുക, അങ്ങനെ വേണ്ട. കറാമത്ത് കൊണ്ടല്ല. കറാമത്ത് കണ്ടിട്ട് നേരത്തെ സിദ്ദീഖ് അള്ളാഹു എന്തോ ചോദിച്ചിനോ, നബി പറഞ്ഞ്, നബി വന്നെന്ന് പറഞ്ഞപ്പോ ഇല്ല, നബിയുടെ വാക്കാ. അതാണ്, അതാ ഈമാനിലേക്ക് നമ്മൾ എത്തണം. അതാണ് ആ ഉമ്മമാരെ ഈമാൻ. ഉമ്മ എന്താ പറഞ്ഞ, റാസി ഇമാമിനെ കാണാൻ പോകുമ്പോ അള്ളയുണ്ടെന്ന് 1000 തെളിവൊന്നും എനിക്ക് വേണ്ട, അള്ളയുണ്ട്, എനിക്ക് ഉറച്ചിനി, എൻ്റെ മനസ്സിൽ ഉറച്ചിനി. നിങ്ങൾക്ക് ഇനി തെളിവെല്ലാം കിട്ടിയിട്ട് ഇവിടെ ഉറക്കാത്ത ആളെ എത്രയുണ്ട്?
അപ്പൊ ഈമാൻ എന്ന് പറയുന്നത് അതൊരു പ്രത്യേകമായ അള്ളാഹു താല മുക്കിറഫി കൽബി, ഈ ഒരു മനുഷ്യന്റെ ഹൃദയം അള്ളാഹു താല വെക്കുന്ന ഒന്നാണ്. അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ.
ആമീൻ.
മഹാന്മാരുടെ ആ തരീക്കത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, അവരെ ഇത്തിബായ് ചെയ്യുമ്പോൾ നമ്മുടെ ഈമാൻ അങ്ങ് വർദ്ധിക്കും. അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ.
ആമീൻ.
കൂടുതൽ നീട്ടുന്നില്ല. ഈ മഹത്തായ ഈ റാത്തീബ്, അതിന്റെ തരീക്കത്തിന്റെ മശായിഖന്മാർ നമുക്ക് തന്നതായ ആ ദിക്ർ, അത് നമ്മൾ മുറുകെ പിടിക്കണം. അതൊക്കെ പറഞ്ഞിട്ടില്ലേ, ഈ തരീക്കത്തിൻ മഹൂദത്തിൽ മശായിഖി ലിതറാബിഹി നൂറൻ വനാറൻ ഹാസില. എങ്കിലേ കൽബ് പ്രകാശിക്കും. അറിയപ്പെട്ട തരീക്കത്തിന്റെ മശായിഖങ്ങളിലൂടെ വരുന്ന ദിക്ർ ചെല്ലുമ്പോൾ ലിതറാബിഹി നാറൻ വനൂറൻ ഹാസില, ഹൃദയം പ്രകാശിക്കും. അള്ളാഹുവിന്റെ ടോർച്ചടി നമ്മളെ ഹൃദയത്തിലേക്ക് വരും. അതാണ് നൂറു തജല്ലി എന്ന് പറയുന്നത്. അപ്പൊ ഹൃദയം പ്രകാശിക്കും. യൻശരിഹു സദറു, സദർ അങ്ങോട്ട് വിശാലമാകും ഈമാൻ അങ്ങ് കയറുമ്പോൾ. ആ ഈമാന്റെ ആ വർധനവിന് വേണ്ടിയാണ് നമ്മൾ ദ്വാരക്കേണ്ടതും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും നമ്മൾ ചെയ്യേണ്ടതും. അള്ളാഹു ഇത്തരം മജ്ലിസിലൂടെ മശായിഖന്മാരുടെ ബർക്കത്തുകൊണ്ട്, ഈ മജ്ലിസിന്റെ ഹക്കുകൊണ്ട്, ഈ രാത്രിയുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ.
ആമീൻ.
അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.